ഈ അറഫക്കൊരു ചരിത്രമുണ്ട്. എന്താണ് അറഫ? അറഫ എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും ആദ്യമായി കണ്ടുമുട്ടി. അതായത് വന്നു, സ്വർഗത്തിൽ നിന്ന് നിയോഗിക്കപ്പെട്ടു, വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിൻ്റെ പേരിൽ അള്ളാഹു തആല സ്വർഗത്തിൽ നിന്ന് ഇവരെ രണ്ടാളെയും പുറത്താക്കി. അങ്ങനെ ഇവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കണേ പരസ്പരം കാണാതായി. ആദം നബി അലൈഹിസ്സലാം ഇന്ത്യ രാജ്യത്തിൻ്റെ സിലോൺ എന്ന് പറയുന്ന ആദം മല എന്ന് പറയുന്ന മല ഉണ്ട് സിലോണിൽ. ആ ആദം മലയിലാണ് ആദം നബി ഇറങ്ങിയത്. ഹവ്വാ ബീവി ഇറങ്ങിയത് ജിദ്ദയിലാണ്. ജിദ്ദ അന്നത്തെ ജദ്ദയാണ്. ജദ്ദ എന്ന് പറഞ്ഞാൽ വല്യുമ്മ. ആ വല്യമ്മ വല്യമ്മ താമസിച്ച സ്ഥലമായതുകൊണ്ട് പിന്നീട് അത് ലോപിച്ച് ലോപിച്ച് ജിദ്ദ എന്ന നമ്മൾ വന്ന് ഇറങ്ങിയത് എവിടെ? ജിദ്ദയിലല്ലേ. അങ്ങനെ ഹവ്വാ ബീവി ആദം നബി വർഷങ്ങൾക്ക് ശേഷം ആ ദമ്പതിമാര് കണ്ടുമുട്ടുന്നത് ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട്. അതുകൊണ്ടാണ് അറഫ എന്ന പേര്. അറഫ എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിലാക്കി, അറിഞ്ഞു, കണ്ടു എന്നൊക്കെയാണ്. മഹാനായ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, മക്കത്തേക്ക്. മക്കത്തേക്ക് വന്ന് 13 വയസ്സ് ഇസ്മായിൽ നബിക്കായി. വാപ്പൻ്റെ കൂടെ കാബ നിർമ്മാണത്തിന് വേണ്ടി കല്ലെടുത്തു കൊടുക്കുക, സഹായിക്കുക, ഓടിപ്പാഞ്ഞ് നടക്കുക, പ്രബോധനം നടത്തുക, ഇതായിരുന്നു ആരുടെ ഡ്യൂട്ടി? ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഡ്യൂട്ടി. ആ സമയത്ത് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയുമായി ഏകദേശം ഒരു അറഫയുടെ ദിവസം, അതായത് ദുൽഹജ്ജ് മാസം, ദുൽഹജ്ജ് 8-ൻ്റെ രാത്രി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിയെയുമായി ഇവിടെയാണ്. ആ കുടുംബം ഹാജറ ബിബി അടക്കം എവിടെയാണ്? ഇവിടെ വന്ന് ഇങ്ങനെ ക്യാമ്പ് ചെയ്യുക. അപ്പോഴാണ് അള്ളാഹു തആല അറിയിക്കുന്നത്, ഇബ്രാഹിം, യാ ഇബ്രാഹിം, ഓ ഇബ്രാഹിം നബിയെ, നിങ്ങൾ നിങ്ങളുടെ പുത്രനെ ബലി അറുക്കണം. നിങ്ങൾ നിങ്ങളെ പുത്രനെ എന്താക്കണം? അറുക്കണം, അള്ളാഹുവിന് ദാനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തആലയുടെ സന്ദേശം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കേൾക്കുന്നു, അനുസരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഉത്തരവ് അടിക്കടി അംഗീകരിക്കുന്നവരാണ് പ്രവാചകന്മാർ. പ്രവാചകന്മാരുടെ പ്രത്യേകത എന്താണ്? അള്ളാഹുവിൻ്റെ ഉത്തരവ് അടിക്കടി അംഗീകരിക്കുന്നവരാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അറിയിക്കുന്നത് എന്താ? ഓ ഇബ്രാഹിം, നിങ്ങൾ നിങ്ങളെ പുത്രനെ ബലിയറുക്കണം. അങ്ങനെ ദുൽഹജ്ജ് 8-ൻ്റെ രാത്രിയാണ് സ്വപ്ന ദർശനം. നേരം വെളുക്കുമ്പോൾ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക്, മോനെ നിന്നെ ബലിയറുക്കാൻ അള്ളാഹുവിൻ്റെ ഉത്തരവ് ഉണ്ട്. ഫൻദുർ മാതാ തറ, ഓ ഇസ്മായിൽ, നിന്റെ അഭിപ്രായം എന്താ? മോനെ നിന്റെ അഭിപ്രായം എന്താണ്? ഒരു വാപ്പ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു വാപ്പ മോനോട് പറയാണ് അന്നെ അറുക്കണം. ഈ മോൻ്റെ പ്രതികരണം എന്തായിരിക്കും? നമ്മളെ കുടുംബജീവിതത്തിലെ ലൈഫിലേക്ക് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും? വാപ്പ മോനോട് പറയാണ് അന്നെ അറുക്കുന്ന്, മോനൊന്നും മിണ്ടൂല, ആരും അറിയാതെ ഓൻ ഏകനായി മൂകനായി പോയിട്ട് വാപ്പൻ്റെ പേഴ്സ് ഇങ്ങോട്ട് കട്ടെടുക്കും, പേഴ്സ് മോഷ്ടിക്കും, എന്നിട്ട് പിന്നെ ഓനെ കാണൂല, മിസ്സിങ്.
ഓനെങ്ങോട്ടോ സ്ഥലം വിട്ടിട്ടുണ്ടാവും. കാരണം ഓന് ജീവിക്കാനുള്ള പൈസ വാപ്പൻ്റെ അടുത്ത് എടുത്താണ് ഓൻ. കാരണം അർക്കല്ലേ, വാപ്പയാണ് എന്താക്കണത്, നമ്മളെ മക്കളെ ഭാവം അതായിരിക്കും. എന്നാൽ ഇസ്മായിൽ അലൈഹിസ്സലാം പറഞ്ഞ മറുപടി നമ്മളെ അത്ഭുതപ്പെടുത്തും, നമ്മളെ അത്ഭുതപ്പെടുത്തും. വാപ്പ, ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമല്ലയോ? അതുകൊണ്ട് ഇഫ് അൽ മാ തുഅ്മർ, ഖുർആനാണ് പറയുന്നത്, ഇഫ് അൽ മാ തുഅ്മർ. ഇസ്മായിൽ അലൈഹി സ്വലാമിൻ്റെ മറുപടി എന്താണ്? ഓ വാപ്പാ, നിങ്ങളോട് അള്ളാഹു അല്ലേ കൽപ്പിച്ചത്, നിങ്ങളതെന്താക്കിക്കൊള്ളുക, നിറവേറ്റിക്കൊള്ളുക. മകനാകുന്ന ഞാനത് സ്വീകരിക്കാൻ ആ വാപ്പൻ്റെ ധൈര്യം എത്ര, ആ പുത്രനാകുന്ന ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ നിശ്ചയ ദാർഢ്യം എത്ര, അവരെ ഈമാനിൻ്റെ കരുത്തെത്ര. വാപ്പ എന്നെ അറുത്തുകൊള്ളുക, മകൻ പറയാൻ. അങ്ങനെയാണ് ദുൽഹജ്ജ് 9 കഴിഞ്ഞു. ദുൽഹജ്ജ് 8-ൻ്റെ രാത്രി സ്വപ്ന ദർശനം. ദുൽഹജ്ജ് 9 വാപ്പ മകനെ അറിയിക്കുന്നു. അറിയിക്കുമ്പോൾ മകൻ ഉൾക്കൊള്ളുന്നു. ആ അറിയിച്ച ദിവസത്തിൻ്റെ പേരാണ് യൗമു അറഫ, അറിഞ്ഞ ദിവസം, അറിഞ്ഞ ദിവസം. അതാണ് ഹാജിമാരൊക്കെ അവിടെ ഒരുമിച്ച് കൂടുന്ന ദിവസം, ദുൽഹജ്ജ് 9. ഇനി ഈ വാപ്പ ഈ കൃത്യം നടപ്പിലാക്കണം. മകൻ എന്താക്കണം? അള്ളാഹുവിൻ്റെ തീരുമാനമല്ല, നടപ്പിലാക്കണ്ടേ? ഇനി മൂർച്ചയുള്ള കത്തി മൂർച്ചം കൂട്ടുകയാണ്. ഇത് നോക്കിയിട്ട് ഹാജറ ബീവി ഇങ്ങനെ നോക്കിക്ക, എന്താ ഇപ്പം ഈ കത്തി മൂർച്ചം കൂട്ടുന്ന പിടുത്തം കിട്ടണ്ടേ? എന്നാ ഹാജറ ബീവിനോട് മോനെ അറക്കാൻ കൊണ്ടുപോകാന്ന് പറയാൻ പറ്റുമോ? ഒരു ഉമ്മൻ്റെ മനസ്സത്രയായിരിക്കും. ബാപ്പി മോനും അംഗീകരിച്ചു, വാപ്പി അംഗീകരിച്ചു, മോനും അംഗീകരിച്ചു. പക്ഷെ ഉമ്മാരെന്താവൂല, ആ ഉമ്മാരെ മനസ്സ് അന്നേ അങ്ങനെയാണ്. അപ്പോൾ ഉമ്മയോട് പറഞ്ഞില്ല, ഭാര്യയോട് പറഞ്ഞില്ല, മോനെങ്ങനെ കൊണ്ടുപോകാൻ കേട്ടോ എന്ന് പറഞ്ഞ് നല്ല വസ്ത്രമൊക്കെ ധരിപ്പിച്ച് യൗമുൻ നെഹ്റാണ് ബലി പെരുന്നാൾ. നമുക്കെന്താണ് അന്ന് ഞമ്മക്ക് ബലി പെരുന്നാളാണ്. ആ ബലി പെരുന്നാളിൻ്റെ ദിവസം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം മൂർച്ചയേറിയ കത്തിയുമായിട്ട് മകനെ കൊണ്ടുപോയി മിനായുടെ തായ്പോരത്ത്, അത് നമ്മൾ കാണാനിരിക്കുന്നുള്ളൂ, ആ സ്ഥലം നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. ആ മിനയുടെ തായ്പോരത്ത് കൊണ്ടുപോയി അറുക്കാൻ വേണ്ടി കിടത്തിയ ചരിത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് പോകുമ്പോൾ ആ സ്ഥലം കണ്ടു പറയാം. അപ്പം യൗമുൻ നെഹ്ർ ഉണ്ടായത് എങ്ങനെയാണ്? വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ എങ്ങനെ ഉണ്ടായത്? വാപ്പ മകനോട് പറഞ്ഞു, മോനെ അന്നെ ബലിയർ. ആ കൃത്യം നിർവഹിക്കാൻ മകനെ കൊണ്ടുപോയി മിനായിൽ കിടത്തി. പക്ഷെ അറുക്കാൻ വേണ്ടി കത്തിച്ചപ്പോൾ പിന്നെ പകരെന്താക്കിയത്? സ്വർഗത്തുനിന്ന് ഒരാടിനെ പറഞ്ഞയച്ചു. ആ ആടിനറുത്തു. അതാണ് മുസ്ലിം ലോകത്തിൻ്റെ ബലികർമ്മം. എന്താണ്? ഉളഹിയ്യത്ത് സുന്നത്തു അബീക്കും ഇബ്രാഹിം. അത് ഇബ്രാഹിം നബിൻ്റെ മാർഗമാണ്. ഏത്? ഈ ബലി എവിടുന്നാ വന്നത്? മാത്രല്ല, ഈ മലയുടെ മുകളിൽ ആദം നബി അലൈഹിസ്സലാം ആദ്യം ഇറങ്ങി. ആദം നബിയെയും ഹവ്വാ ബിവിയെയും സ്വർഗലോകത്തുനിന്ന് പുറത്താക്കിയപ്പോൾ ആദ്യം ഇറങ്ങിയത് ഈ മലയുടെ മുകളിലാണ്. എന്നിട്ട് ആ മലൻ്റെ മുകളിൽ നിന്നാണ് അവർ രണ്ടുപേര് തൗബ നടത്തിയത്. എന്തിനാ തൗബ നടത്തിയത്? ഒരു പ്രവാചകൻ്റെ അടുത്ത് തെറ്റ് പറ്റുമോ? പക്ഷേ സ്വർഗലോകത്ത് അവരുടെ അടുത്ത് ചെറിയ മിസ്റ്റേക്ക് പറ്റിയിരുന്നു. അത് ചെറിയ മിസ്റ്റേക്ക് എന്നാ പറയാ, വലിയൊരു തെറ്റൊന്നുമല്ല. എന്താ മിസ്റ്റേക്ക്?
അള്ളാഹു തആല സ്വർഗലോകത്ത് അവർക്കെല്ലാ സൗകര്യം കൊടുത്തു. മധുക്ഷീര സാഗരങ്ങൾ, പട്ടുമെത്തകൾ, അതുപോലെ സ്വർഗീയ പൂങ്കാവനങ്ങൾ, പയവർഗ്ഗങ്ങളെല്ലാം കൊടുത്തു. എന്നിട്ട് അള്ളാഹു കുറേ പഴങ്ങളും മരങ്ങളും കാണിച്ചു കൊടുത്തു. ഇതൊക്കെ നിങ്ങൾക്ക് തിന്നാളാണ്. പക്ഷേ വലാ തഖറബ ഹാദിഹി ഷജറ, വലാ തഖറബ ഹാദിഹി ഷജറ, ഈ മരത്തമ്മ നിങ്ങൾ എന്താക്കാൻ പാടില്ല, പഴം പറിക്കാൻ. ആദം നബി അലൈഹി സ്വലാം പഴം കണ്ട് പൊട്ടിച്ചു, തൊള്ളയിലിട്ടു, ഇവിടെ കുടുങ്ങി. അതാണ് ആണുങ്ങൾക്കുണ്ടാണ് എന്ത്? കൊല്ലിയിലെ മൊയ. പെണ്ണുങ്ങൾ ഹവ്വാ ബീവിയായിട്ട് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ ഹവ്വാ ബീവിക്ക് അവരുടെ അടിവയറ്റിൽ നിന്നൊരു കറ പുറത്തേക്ക് പോയി. അതാണ് സ്ത്രീകൾക്കുണ്ടാകുന്ന മെൻസസ്. മഹാനായ ആദം നബി അലൈഹി സ്വലാമിന് വല്ലാത്ത കുറ്റബോധം. കാരണം സ്വർഗത്തുനിന്ന് ഞാൻ ഈ പറഞ്ഞ അള്ളാഹു വിലക്കിയ, അതുകൊണ്ട് അള്ളാഹു ആക്ഷൻ എടുത്തു, ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. പറഞ്ഞയച്ചപ്പോൾ കുറ്റബോധം, അതാണ് ഒരു മനുഷ്യനുണ്ടാവേണ്ടത്. ഒരു തെറ്റുകൾ മനുഷ്യന്മാരുടെ അടുത്തുനിന്ന് വരും എന്നുള്ളതാണ് ആദം നബിൻ്റെ പാഠം. ഏത് മനുഷ്യനും എന്തുണ്ടാവും? തെറ്റുണ്ടായാലും ഖേദം വേണം. പഠിച്ചവനെ പറ്റിപ്പോയല്ലോ, സംഭവിച്ചു പോയല്ലോ. മനുഷ്യന്മാരുടെ അടുത്തേക്ക് പല തെറ്റും പറ്റും, പല തെറ്റുകളും. ആ തെറ്റുകൾ പൊറുപ്പിക്കാനുള്ള ഒരു മനസ്സ്, ഒരു ഖേദം, ഒരു കുറ്റബോധം ആദം നബി അലൈഹി സ്വലാമിനും ഉണ്ടായി. അവർ ഈ മലയുടെ മുകളിൽ കയറി അള്ളാഹുവിനോട് ദുആ ചെയ്തു. റബ്ബന റബ്ബന ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹു തആല ഉടനടി ആ തൗബ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ട് കൊടുത്തു. അങ്ങനെ ഈ മലക്ക് ഏത് പേര് കിട്ടി? ജബലുർ റഹ്മ. എന്താ റഹ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം പെയ്തിറങ്ങിയ മല. അതാണ് അറഫ മല. ആ മലയുടെ ആ കാണുന്ന വലിയ കൂറ്റൻ പാറയുടെ മുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് 10 ലക്ഷം അനുയായികളെ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി നിർത്താം. 10 ലക്ഷം അനുയായികൾ ആ പാറപ്പുറത്ത് ഹബീബായ റസൂലുള്ളാഹി. അന്ന് മൈക്കില്ല, കാളല്ല, സ്പീക്കറില്ല. പക്ഷെ റസൂലുള്ള ജനങ്ങളോട് അഭിസംബോധന ചെയ്യുന്നു. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹജ്ജത്തുൽ വദായിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്? എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞത്? അവസാനത്തെ ഹജ്ജിൽ അള്ളാഹുവിൻ്റെ റസൂൽ വിളിച്ചറിയിച്ച കാര്യം അറഫയിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി റസൂലുള്ള പറഞ്ഞ, അയ്യുഹന്നാസ് അലാ ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും ഹറാമുൻ ബൈനക്കും ഹക്ക ഹുർമത്തി ഹാദൽ യൗമിൽ അലീം വബലദിക്കും ഹാദാ വശഹരിക്കും ഹാദാ വയൗമിക്കും ഹാദാ. ഓ സഹോദരങ്ങളെ, ഓ ജനലക്ഷങ്ങളെ, ഓ മനുഷ്യരെ, ഇതാ നിങ്ങളോട് ഇന്ന് എനിക്ക് പറയാനുള്ള വിളംബരം എന്താണ്? ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാലക്കും, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ രക്തം ഹറാമുൻ ബൈനക്കും, നിങ്ങൾക്കിടയിൽ പവിത്രമാണ്. ഒരാളും ഒരാളെയും കൊല്ലാൻ പാടില്ല. ഒരാൾ മറ്റൊരാളുടെ അഭിമാനത്തിൽ ക്ഷതമേൽപ്പിക്കാൻ പാടില്ല. ഒരാളും മറ്റൊരാളുടെ അഭിമാനം അഭിമാനത്തിൽ കയറി കളിക്കാൻ പാടില്ല. ഇന്ന് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ ഇഷ്യൂസ് എന്താണ്? എല്ലാവരെയും അഭിമാനം പറിച്ചങ്ങോട്ട് ചീന്തും. പെണ്ണുങ്ങളെ പണി എന്താണ്? ആണുങ്ങളെ അഭിമാനം പറിച്ച് ചീന്തുക. ആണുങ്ങളെ പണി എന്താണ്? പെണ്ണുങ്ങളെ അഭിമാനം പറിച്ച് ചീന്തുക. എന്തെങ്കിലും ചെറിയ നിസാര സംഗതി പൊക്കി പൊക്കി കൊണ്ടുവന്നിട്ട് അത് വീഡിയോയിലിട്ട് അത് സോഷ്യൽ മീഡിയയിലിട്ട് അതങ്ങനെ പറഞ്ഞ് പരത്തിയിട്ട് എല്ലാവരും നാറ്റിക്കണ പരിപാടിയാണ് നമ്മളെ നാട്ടിലുള്ളത്. അത് പറഞ്ഞ് തീർക്കുകയോ സോൾവ് ചെയ്യുകയോ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുകയോ മാപ്പ് ചെയ്യുകയോ, മാപ്പൊക്കെ അള്ളാഹ്ക്ക്. ഇന്നല്ലാഹ അഫുവുൻ യുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഞമ്മക്കോ ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. നമ്മളെ പരിപാടി എന്താ? മറ്റുള്ളവനെ കുറിച്ചായിട്ട് ഓൻ്റെ അഭിമാനത്തിൽ കയറി കളിക്കുക. ഇതാണ് ഇന്നത്തെ ഏറ്റവും. എന്നാൽ അള്ളാഹു റസൂൽ അറഫയിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ച കാര്യം എന്താ? ഇന്ന ദിമാഅക്കും, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളെ സമ്പത്ത്, ഹറാമുൻ ബൈനക്കും, നിങ്ങൾക്കിടയിൽ എന്താണ്? അത് പവിത്രമാണ്, പവിത്രമാണ്. ഈ ദിവസത്തിൻ്റെ ശ്രേഷ്ഠത പോലെ, ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠത പോലെ, ഈ നാടിൻ്റെ ശ്രേഷ്ഠത പോലെ അത് പവിത്രമാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രഖ്യാപിച്ചു. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ പ്രഖ്യാപനം നടത്തുന്ന സമയത്താണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രഖ്യാപനം നടത്തുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം ലോകത്ത് ഈ ദീനിനെ, മതത്തെ പൂർത്തിയാക്കി എന്നുള്ള ആയത്തുമായിട്ട് ഇറങ്ങി വരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് ഈ അറഫ മൈതാനി ജനലക്ഷങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം ഇസ്ലാമിൻ്റെ പൂർത്തീകരണമായ അധ്യായവുമായി കടന്നു വരുന്നു. ഏതാണ് അധ്യായം? അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ. ഈ ദിവസം നിങ്ങളുടെ മതത്തെ നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ സമ്പൂർണ്ണമാക്കി. ഇസ്ലാമിൽ ഇനിയൊരു ഭേദഗതിയില്ല, ഒരു മാറ്റത്തിരുത്തലുകളില്ല, നിയമങ്ങൾ അള്ളാഹു തആല പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന ഈ പ്രഖ്യാപനം സംഭവിക്കുന്നത് എവിടെ വെച്ചുകൊണ്ടാണ്? അന്നത്തെ രാത്രി ഹജ്ജ് കഴിഞ്ഞ് പിരിഞ്ഞുപോയി എല്ലാ സഹാബത്തും വീട്ടിൽ കടന്നുറങ്ങുമ്പോൾ ഒരു വീട്ടിൽ മാത്രം കൂട്ടക്കരച്ചിൽ, ഒരു വീട്ടിൽ മാത്രം കൂട്ടക്കരച്ചിൽ. നോക്കുമ്പോൾ, ഓടിച്ചെന്ന് നോക്കുമ്പോൾ ആരെ വീട്ടിലായി കരയുന്നത്? വാതിലടച്ചിട്ട് ഏകനായി ഒരാളിങ്ങനെ കരയുന്നു, ബാക്കി കുടുംബക്കാരൊക്കെ വന്ന് പിന്നെ കരയുന്നു. ആ വീട് ആരെ വീടാണ്? ബൈത്തു അബൂബക്കർ. ഇൻഷാ അല്ലാഹ് അബൂബക്കർ തങ്ങളെ വീട് നമുക്ക് കാണാൻ പോവുകയാണ്. അബൂബക്കർ തങ്ങളെ വീട് ഇന്ന് പള്ളിയാണ്. മഹാനായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ കൂട്ടക്കരച്ചിൽ. ഓടിച്ചെന്ന് നോക്കുമ്പോൾ യാ അബൂബക്കർ മാതാ യബ്കീക്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ മഹാൻ പറയുകയാണ്, നിങ്ങൾ കേട്ടില്ലേ ഹജ്ജിന്റെ സമയത്ത് അള്ളാന്റെ റസൂൽ പ്രഖ്യാപിച്ച പ്രഖ്യാപനം, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ആയത്ത് എന്നെ വല്ലാതെ കുഴക്കിയിട്ടുണ്ട്, ഈ ആയത്ത് എനിക്ക് വല്ലാതെ വേദനയുണ്ടാക്കുന്നുണ്ട്. ഈ ആയത്ത് നമുക്ക് തരുന്ന സൂചന എന്താണ്? നമ്മുടെ ഹബീബ് നമ്മിൽ നിന്നിതാ പിരിഞ്ഞു പോവുകയാണ്. എല്ലാം പറഞ്ഞ് പ്രഖ്യാപിച്ച് ജനലക്ഷങ്ങളെ ആ മലയുടെ മുകളിൽ നിന്ന് നോക്കിക്കണ്ടുകൊണ്ട് ലോകത്തിൻ്റെ അനിഷേധ്യനായ അമരക്കാരൻ സയ്യിദുനാ റസൂലുള്ളാഹി നമ്മളെ വിട്ടുപിരിയാൻ പോകുന്നുണ്ട്. അതിൽ ഞാൻ കാണുന്നത് വഫാത്തു റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന്റെ സൂചന ഈ ആയത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സിദ്ദീഖുൽ അക്ബർ. കാരണം എന്താ? സിദ്ദീഖുൽ അക്ബർ നബിയോട് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നടക്കുന്ന ആളാ അല്ലേ? നബിയുടെ ഏറ്റവും വലിയ നിഴലില്ലാത്ത റസൂലുള്ളാന്റെ തണലാരാ? സയ്യിദുനാ അബൂബക്കർ. അതുകൊണ്ടാണ് റസൂലുള്ള ഒന്നാമതായി സ്വർഗത്തിന്റെ സർട്ടിഫിക്കറ്റ് മുറിച്ചു കൊടുത്തതാർക്കാ? അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, തൽഹത്തും ഫിൽ ജന്ന. അഷറത്തുൽ മുബശ്ശിരീങ്ങളിൽ ഒന്നാമത്തെ ആളാണ് ആര്? അബൂബക്കർ റളിയല്ലാഹു. അതുകൊണ്ട് അവരൊക്കെ പാദസ്പർശമേറ്റ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം നേടിയ ഹജ്ജിന് ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന അന്നത്തെ ദിവസം ഹാജിമാർ നോക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. അന്നത്തെ മുത്തവിഫ് പരിശോധിക്കുന്നത് മക്കയിലെ റൂമിലോ ഹോസ്പിറ്റലിലോ എവിടെയെങ്കിലും ഒരാൾ രോഗിയായി ബോധമുള്ള ആളുണ്ടോ? ബോധമുണ്ടെങ്കിൽ ഓല് കൊണ്ടുവരും. ഒരു ഹോസ്പിറ്റലിൽ ഒരാൾ ബോധത്തോടു കൂടെ കിടക്കുകയാണ്, ആളെ കൊണ്ടുവരും. എന്നാൽ ഭ്രാന്ത് പിടിച്ച ആളുകളെ കൊണ്ടുവരില്ല. ഏതൊരു രോഗിയെയും എന്താവും, ഇവിടുത്തെ മുത്തവിഫ് ഹജ്ജിന് വന്നോലെ എവിടെ എത്തിക്കും? കാരണം ഇവിടെ വന്ന് അന്ന് നിന്നിട്ടില്ലെങ്കിൽ ആ വന്ന ആൾ വെറുതായി പോകും, അയാളെ ഹജ്ജ് എന്തായി പോകും? അതാണ് ഇവിടെ നോക്കുക. അൽഹംദുലില്ലാ, ഈ ജബലുർ റഹ്മ ഒരു ഏകദേശം 2 മാസത്തോളമായി പൂട്ടിക്കിടക്കുക, ഇന്നും തുറന്നിട്ടില്ല. റമദാനിന് ഫുള്ള് ക്ലോസ്ഡ് ആണ്, മംനുവാണ്. ഇപ്പോഴും പൂർണ്ണമായി എന്താക്കിയിട്ടില്ല, ആളുകളിങ്ങനെ പോലീസുകാരെ കണ്ണ് വെട്ടിച്ച് കയറുകയാണ്. അങ്ങനെ നമ്മൾ കയറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ആ സ്ഥലം കണ്ടു, ഇവിടെ എത്തി. ഇനി ഹജ്ജ് കഴിഞ്ഞാലേ എന്താവുള്ളൂ, അത് പൂർണ്ണമായി ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പം അതിൻ്റെ മുകളിൽ കയറാം. മുകളിൽ കയറി ചുറ്റുവശത്തേക്ക് നോക്കാൻ നല്ല വ്യൂ ഉണ്ടാവും. അറഫ മൊത്തം അങ്ങനെ എന്താക്കാ കാണാം. നമ്മളെ സിക്കന്ദർ മല കയറിയാണ് ആരെങ്കിലും സിക്കന്ദർ മല, ആ സിക്കന്ദർ മലൻ്റെ മുകളിൽ കയറിയാൽ എന്ത് കാണാം? മധുര ഫുള്ള് കാണാം, മധുര പട്ടണം എന്നപോലെ ഈ മലൻ്റെ മുകളിൽ കയറി അറഫ മൈതാനി കാണാം. അല്ലാത്ത പ്രത്യേകമായ ഒന്നുമില്ല. ആ സ്തൂപമല്ലേ, ആ സ്തൂപം ഒരു അടയാളത്തിന് വെച്ചെന്നുള്ളൂ, അതിലൊരു പ്രത്യേകത ഒന്നും ഇല്ല. ആളുകൾ അതിൽ വരക്കും, എഴുതും, പേരെഴുതി വെക്കും, പലതും ചെയ്യും. അതൊന്നും നമ്മളെ ഇസ്ലാമികമായിട്ടുള്ള ഒരു കാര്യത്തിൽപ്പെട്ടതൊന്നും അല്ല. നമുക്കിവിടെ ഉള്ളത് എന്താണ്? അറഫയിൽ ആളുകൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അറഫ ദിവസത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഇത് അറഫ അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ദുആ ഇറക്കാം. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു തആല കബൂലാക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളിതാ വിശുദ്ധമായ അറഫാത്തിൽ വന്നിരിക്കുകയാണ്. ഞങ്ങളെ നീ കബൂലാക്കണമേ റഹ്മാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങൾ ഒട്ടും ഞങ്ങളെ ഏൽപ്പിക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഈ കൂടിയ ഉമ്മമാര് ഉപ്പമാര് പാവങ്ങളാണ് റഹ്മാനെ. ഞങ്ങളെയൊക്കെ തെറ്റുകുറ്റങ്ങളെ നീ മാച്ചുകളയണേ റഹ്മാനെ. ഞങ്ങളെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ നിന്റെ രക്ഷ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ കൂട്ടത്തിൽ പലവിധത്തിലുള്ള രോഗമുള്ള ആളുകളുണ്ട്, നീ ശിഫ നൽകണേ റഹ്മാനെ. ആജിലായ ശിഫ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഗർഭിണികളായ സ്ത്രീകൾ ഞങ്ങളെ കുടുംബത്തിലുണ്ട്, സുഖപ്രസവം നൽകണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളുണ്ട്, അനുയോജ്യരായ ഭർത്താക്കളെ നൽകണേ റഹ്മാനെ. അവരെ ഭർത്താക്കന്മാരെ കള്ളുകുടിയന്മാർ, തോന്നിവാസികൾ, തമ്മാടികളുമാക്കല്ലേ റഹ്മാനെ. അള്ളാഹുവെ, ഈ മാസം 11-ന്, എൻ്റെ മെയ് 11-ന് എൻ്റെ മകളുടെ കല്യാണം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അത് ഭംഗിയായി നിർവഹിക്കാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളൊക്കെ മക്കളെ കല്യാണങ്ങൾ, ഞങ്ങളെ മക്കളൊക്കെ കാര്യങ്ങൾ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തന്നെ ഞങ്ങളെ ജീവിതകാലത്തന്നെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളാരെയും പെട്ടെന്ന് പിടിച്ചിട്ട് ഞങ്ങളെ ഭാര്യമാരെ വിധവകളാക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ യത്തീമുക്കളാക്കല്ലേ റഹ്മാനെ. അള്ളാഹുവെ, പ്രവാസികളായ ആളുകൾ, ഞങ്ങൾക്കറിയാവുന്ന ഞങ്ങളെ കുടുംബത്തിലുള്ള ഞങ്ങളോട് വേണ്ടപ്പെട്ടവർ പലരുമുണ്ട്. അവർ പല പ്രതിസന്ധികളിലുമാണ്. അവരെ നീ രക്ഷിക്കണേ റഹ്മാനെ. അവരെ ജോലിക്ക് സ്ഥിരത കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ഈ കൂട്ടത്തിൽ തന്നെ സലാമാക്കയെ പോലെയുള്ള പലരും പ്രവാസികളാണ്. അവരെ ജോലിയിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അവരൊക്കെ നാണയ തൊട്ടുകളെ കൊണ്ടാണ് ഞങ്ങളൊക്കെ കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഞങ്ങളെ പള്ളികളും മദ്രസകളും ദീനി സ്ഥാപനങ്ങളും അത് പുനരുദ്ധരിക്കുന്നത്. അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ സുഹൃത്തുക്കളായ പ്രവാസി സഹോദരങ്ങൾക്ക്, ഞങ്ങളെ സഹോദരങ്ങൾക്ക് നീ വിജയം നൽകണേ റഹ്മാനെ. അവരെ ജോലി രംഗത്ത് നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്ന് അവരെ രക്ഷിക്കണേ റഹ്മാനെ. ഭർത്താക്കന്മാർ സഹായിച്ചു കൊണ്ടുവന്ന ഉമ്മമാർ സഹോദരിമാരാണ് ഇവിടെയുള്ളത്. അള്ളാഹുവെ, അതിൻ്റെയൊക്കെ പ്രതിഫലം അവരുടെ ഭർത്താക്കന്മാരുടെ ഏട്ടിലേക്കും എത്തിക്കണേ റഹ്മാനെ. കുട്ടികളെയുമായി കുടുംബം ഒന്നിച്ചു കൊണ്ട് വന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ചെറിയ മക്കളെ കൈപിടിച്ചുകൊണ്ട് ഉംറ ചെയ്യുന്ന ഉമ്മമാരുണ്ട്. റബ്ബെ, അവർക്ക് അതിൻ്റെയൊക്കെ പ്രതിഫലം അവരുടെ ഏട്ടിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളിന്ന് മരിച്ചുപോയ, ഞങ്ങളിങ്ങനെ ഇവിടെ എത്താൻ കാരണക്കാരായ ഞങ്ങളെ ഉമ്മ ഉപ്പമാരുണ്ട്. റബ്ബെ, അവർ പലരും ആറടി മണ്ണിലാണ്. ഈ സാധുവിൻ്റെ ഉപ്പയടക്കം എൻ്റെ കുടുംബത്തിൽപ്പെട്ട പലരും അതുപോലെ ഈ കൂട്ടത്തിൽപ്പെട്ട പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്ന ഞങ്ങളെ വന്യരായ ഉസ്താദുമാരുണ്ട് റബ്ബേ. അവർ പലരും ഇന്ന് ആറടി മണ്ണിലാണ് റഹ്മാനെ. അവരെ ഖബറിനെ വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗ പൂങ്കാവനമാക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഈ സഹോദരിമാർ ഉസ്താദേ ദ്വാർക്കണേ ദ്വാർക്കണേ, നിന്നെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് ഈ സാധുവിൻ്റെ അടുത്ത് വന്ന് മന്ത്രിച്ച ആളുകൾ ഒരുപാടുണ്ട്. ഈ കൂട്ടത്തിലുള്ളവരുണ്ട്, കഴിഞ്ഞ ബാച്ചിലുള്ളവരുണ്ട്, അതിൻ്റെ മുമ്പത്തെ ബാച്ചിലുള്ളവരുണ്ട്. പലരും മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹുവെ, അപ്പോൾ മരിച്ചു പോയവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഖൈർ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ പരസ്പരം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരാക്കി മാറ്റണേ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽന വൈലൈക അനബിന വൈലൈക്കൽ മസീർ. പടച്ച റബ്ബേ, ഈ കൂട്ടത്തിൽ പഠിക്കുന്ന മുത്താലിമീങ്ങളുണ്ട്, അവരെ നീ ഹാഫിലീങ്ങളും ആലിമീങ്ങളുമാക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമു കൊണ്ട് നീ അലങ്കരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ലോക മുസ്ലിമീങ്ങൾക്ക് രക്ഷ നൽകണേ റഹ്മാനെ. പ്രത്യേകിച്ച് പലസ്തീനിൻ്റെ മക്കൾ ഞങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടി ദുആ ചെയ്യുന്ന ഈ സന്തോഷ നിമിഷത്തിൽ പോലും ഞങ്ങളെ ജ്യേഷ്ഠാനുജന്മാർ, ഞങ്ങളുടെ പൊന്നാര സഹോദരങ്ങൾ, ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരിമാർ അവിടെ ക്രൂരമായി ആക്രമിക്കപ്പെടുകയാണ് റഹ്മാനെ. ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരരുടെ ബോംബിങ്ങിന് ഇരയാകുകയാണ് റഹ്മാനെ. ആ പലസ്തീനിന് മോചനം നൽകണേ റഹ്മാനെ. ആ പാവങ്ങൾ ഈ റമദാനിൽ അനുഭവിച്ച പ്രയാസങ്ങൾ ഇന്നും ഈ സെക്കൻഡുകളിൽ ബോംബ് വർഷമാണ്, മഴ പെയ്യുന്നത് പോലെ ആ പാവങ്ങളുടെ മുകളിലേക്ക് ബോംബ് വർഷിക്കുകയാണ്. അള്ളാഹുവെ, പലസ്തീൻ ചിരിക്കുന്ന കാലം ഞങ്ങൾക്ക് അധികം തന്നെ വൈകാതെ കാണിച്ചു തരണേ റഹ്മാനെ. അള്ളാഹു മഫലിൽ മസ്ജിദ് അൽ അഖ്സാ, അള്ളാഹു മഫലിൽ മസ്ജിദ് അൽ അഖ്സാ. പടച്ചോനെ, മുസ്ലിം ലോകത്തിൻ്റെ ഒന്നാമത്തെ ഹറം മക്കയാണെങ്കിൽ, രണ്ടാമത്തെ ഹറം മദീനയാണെങ്കിൽ, മൂന്നാമതൊരു ലോകമുണ്ട്, അതാണ് പാലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്. അത് കാണാനും അവിടെ പോയി ആ ഹറമിൽ നിസ്കരിക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ആ ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരരായ പട്ടാളക്കാരുടെ കരങ്ങളിൽ നിന്ന് പലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ.